ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്, എനിക്കറിയാം. അവരെ അപ്പോൾ അവരെ ഞാൻ തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുക്കിംഗ് തന്നെ, വേറെ പരിപാടിയൊന്നുമില്ല. അതൊക്കെ തന്നെയല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അല്ലാതെ ഇപ്പോൾ എന്നിപ്പോൾ നമുക്ക് പുറത്ത് പോയി ഇങ്ങാണ്ട് വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. നമ്മൾ വീട്ടമ്മമാർ, സാധാരണ വീട്ടമ്മമാരല്ലേ. അപ്പോൾ ഉള്ളത് എന്താ വെച്ചാൽ അതങ്ങോട്ട് വീഡിയോ എടുക്കുക, അതങ്ങോട്ട് അപ്ലോഡ് ചെയ്യുക, അത് കാണുക. കാണൽ നിങ്ങളെ പണിയാട്ടോ, എൻ്റെ പണിയല്ല. അപ്പോൾ കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്ബൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളെ കുഞ്ഞടുക്കളയും കുറച്ച് ചട്ടിയും പാത്രം കുറച്ച് ചോറും കറി അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ നല്ല ഹൈ ലെവലിലൊന്നും നമുക്ക് വീഡിയോ ഇടാൻ കഴിയില്ല, ഇങ്ങനെയൊക്കെ കഴിയുള്ളൂ. ഞാൻ എവിടെയെങ്കിലുമൊക്കെ വീഡിയോ എത്തുകയാണെങ്കിൽ നമുക്ക് അപ്പം നോക്കട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ഫോണൊക്കെ വാങ്ങി നല്ല അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുക്കാം. ഇപ്പം ഇങ്ങനത്തെ ഈ ലോക്കൽ ഫോണിൽ നിന്നാട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പം അത്ര അതിൻ്റെതായ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നീട് കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ വീഡിയോ ക്ലിയർ കമ്മിയാണ്, ക്ലാരിറ്റിയിലൊക്കെ. അത് നിങ്ങളല്ല, യൂട്യൂബ് എൻ്റെ ഫ്രണ്ടുകളല്ല കേട്ടോ പറയുന്നത്, ഇവിടുത്തെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്, അവർ പറയുന്നതാട്ടോ. നല്ല ഫോണ് വാങ്ങി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ ചെറുത് ആദ്യം നമ്മൾ ചെറുത് തുടങ്ങിയിട്ട് പിന്നെ വലുതൊക്കെ ചിന്തിച്ചാൽ പോരെ. ആദ്യം ഉള്ളത് വെച്ചിട്ട് ഉള്ളത് പോ. ഇപ്പോൾ ഇടുന്ന വീഡിയോ സുമാർ അത് കാണില്ല. ഇപ്പോൾ വലിയ ഫോണൊക്കെ വാങ്ങിയിട്ട് കുറച്ച് ഇട്ടിട്ട് പിന്നെ ആര് കാണാൻ നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെ തട്ടിമുട്ടി ഇങ്ങനെ പോകുന്നുണ്ട്. നമുക്കൊരു ടൈം പാസ് അത്ര തന്നെയുള്ളൂ കേട്ടോ, അല്ലാതെ ഒരു പ്രതീക്ഷയൊന്നും ഇല്ല തോന്നുന്നു. എനിക്ക് മാത്രമല്ല, എല്ലാവരും അവസ്ഥ അങ്ങനെ തന്നെ. പിന്നെ ഇപ്പോൾ നല്ല വ്യൂസും റീച്ചൊക്കെ കിട്ടുന്ന വീഡിയോസ് പറഞ്ഞാൽ വലിയ വലിയ ചാനലാണ്. നമ്മളെ പോലെയുള്ള സാധാരണക്കാർ വീഡിയോ ഒക്കെ കാണാറുള്ളതില്ലേ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണെങ്കിൽ കൊതുകും കടിക്കുന്നുണ്ട് കേട്ടോ, നല്ല കൊതുകടി. ഈ നേരമായ കൊതുകാണ്. അപ്പോൾ എന്താ പിന്നെ നിങ്ങളെ സുഖമല്ലേ എല്ലാവർക്കും? നമ്മൾ കുറച്ച് കൂട്ടുകാരുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ചിലപ്പോൾ ചിലപ്പോൾ നെറ്റ് നെറ്റ് തീരിട്ടോ, ചിലപ്പോൾ ആ ദിവസമൊന്നും ചിലപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നില്ല. പിന്നെ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നെറ്റ് അടിയാണ് ഇവിടെ. രണ്ട് മക്കളൊക്കെ പാടെ നെറ്റ് കഴിക്കും. ചെറിയവൻ്റെ വക കാർട്ടൂണ്, ഗെയിം, പിന്നെ വലിയവൻ്റെ വക ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അങ്ങനെയൊക്കെ ഉപയോഗിച്ച് നമ്മൾ അടുക്കള പണികൾ കഴിയുമ്പോഴത്തേനും നമ്മൾ നെറ്റും തീർത്ത് തരും അവർ. അവരില്ലാത്ത ദിവസമൊക്കെ ഫുൾ നെറ്റ് ഉണ്ടാവും കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ ഇരുന്ന് കാണും, എല്ലാവരും വീഡിയോ കാണും, ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ അതുമല്ല പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ അത് മുഴുവനായിട്ട് കണ്ടാൽ ഒരു സപ്പോർട്ട് ചെയ്യുക. ഓട്ടിച്ച് നിങ്ങൾ പോയിട്ട് നമ്മൾ വെറുതെ ഒരു കടമക്ക് വീഡിയോ കണ്ടിട്ട് പാവല്ലേ, അവരൊക്കെ എത്ര പ്രതീക്ഷിച്ചിട്ട് വീഡിയോ ഇടുന്നതാവും. അതുപോലെ തന്നെ ലൈക്കും ചിലപ്പോൾ വ്യൂസ് ഉണ്ടാവും, ചിലപ്പോൾ കമൻറ്റ് കമൻറ്റ് ഉണ്ടാവും, ലൈക്കും ഉണ്ടാവില്ല, ചിലപ്പോൾ വ്യൂസും ഉണ്ടാവില്ല. വെറുതെ വന്ന് വീഡിയോയിൽ വന്ന് കമൻ്റ് ഇട്ട് പോകട്ടെ, അങ്ങനെയൊന്നും ആരും ചെയ്യരുത് കേട്ടോ. അതൊക്കെ ഒരു പറ്റിക്കലല്ലേ, നമ്മളങ്ങനെ ആരും പറ്റിക്കില്ല കേട്ടോ. കാണാൻ ഒഴിവ് ഉള്ളപ്പോൾ ഇരുന്ന് സമാധാനത്തിൽ കുറച്ച് കാണും വീഡിയോ കാണാണ്. പിന്നെ എല്ലാവർക്കും ഒരുമിച്ച് കാണാൻ ഒഴിവില്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർ അത് കുറച്ച് ടൈം ആകും തന്നെ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഇട്ടിരിക്കുന്ന അവരുടെ വീഡിയോ അന്ന് തന്നെ ചിലപ്പോൾ കാണാൻ പറ്റില്ല. അന്ന് തന്നെ കാണുകയാണെങ്കിൽ പെട്ടെന്ന് ഓടിച്ച് വിട്ട് ഇങ്ങനെ കണ്ട് ലൈക്കും കമൻറ്റും കൊടുക്കുക. അപ്പോൾ അതിൽ കാര്യമില്ലല്ലോ. നമ്മൾ അവരെ കാണുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ട് കൊടുക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ കമൻറ്റ് ഇടണമെന്നില്ല, ലൈക്ക് ചെയ്താലും മതി, ഫുൾ വീഡിയോ കണ്ടാലും മതി. കമൻറ്റ് ഇടണമെന്നൊന്നും ഇല്ലല്ലോ. കമൻറ്റിലല്ലല്ലോ നമുക്ക് ഇത്, ലൈക്കിലല്ലേ. ലൈക്കും വ്യൂസും ചോറൊക്കെ ആവണ്ടേ, അതിനല്ലേ എല്ലാവരും എല്ലാവരും ഇപ്പം അതിന് തന്നെയല്ലേ വീഡിയോ എടുക്കണതും അപ്ലോഡ് ചെയ്ത് ഉണ്ടാക്കുക. അവർക്കൊക്കെ റീച്ച് കിട്ടാൻ എന്തെങ്കിലും ഒരു വരുമാനം സാധാരണക്കാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ അവർ തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ചെന്നിപ്പോൾ വലിയ വലിയ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. നമ്മളെ കുഞ്ഞടുക്കളയിലെ കാര്യങ്ങൾ, അതുപോലെ കുഞ്ഞ് നമ്മളെ ചട്ടിയും പാത്രം കാണാൻ ദിവസം കാണുന്ന പാത്രങ്ങൾ തന്നെയാവും. വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുറേ പാത്രങ്ങൾ മാറ്റിയിട്ടും കുറേ വലിയ വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. കുറച്ചൊക്കെ അങ്ങനെയുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ തട്ടിമുട്ടി പോണ ഓരോ വീഡിയോസൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം, ലൈക്ക് അതാരും മറക്കരുത് കേട്ടോ. ലൈക്കാണ് നമുക്ക് പ്രധാനം. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ കണ്ടു നോക്കിയിട്ടൊന്ന്, അപ്പോൾ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ ഉറപ്പായിട്ട് തിരിച്ച് സപ്പോർട്ട് ചെയ്തിരിക്കും, ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ കണ്ടു. അപ്പോൾ നമ്മൾ രാവിലത്തേതാ ചായയും കടിയും പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇന്ന് സിമ്പിൾ കടിയാണ്. നമ്മളെ ഉപ്പും റവ ഇതിലെന്താ ഗോതമ്പ് ഗോതമ്പ് കൊണ്ട് മാവ് പോലെ ഇതാ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ചെറിയ ആൾക്ക് അത് പറ്റിയില്ല. അപ്പോൾ അവന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞിട്ട് അവന് നൂഡിൽസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇപ്പുറത്തെ ഈ ചട്ടി ഇതങ്ങനെ വെച്ച് വെള്ളമൊക്കെ പാർന്ന് തിളച്ച് വന്നിക്കണ്. അപ്പോൾ നമ്മൾ എന്തായാലും ചായ കുടിക്കാമെന്ന്. അപ്പോൾ അവന് ഭയങ്കര കച്ചറ ചെയ്യുന്നിട്ട് രാവിലെ എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്കൊന്നും ഇത് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. പണ്ടത്തെ ഫുഡല്ലേ, നല്ല നല്ല ആരോഗ്യത്തിനും നല്ലതാണ്, നല്ല ഹെൽത്തി അല്ലേ. മക്കൾക്കിപ്പോൾ ഒന്നും അതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ നമ്മളിതാട്ടോ നല്ല ഇപ്പിൻ്റെ നൂഡിൽസൊക്കെ ഓൻ തന്നെ <clears throat> പോയിങ്ങാണ്ട് കൊണ്ടുവന്ന് തന്നതാട്ടോ രാവിലെ. ഓനിത് കണ്ടപ്പോൾ തന്നെ ഓന് ദേഷ്യം വന്നിക്കണു. സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസമായതുകൊണ്ട്. ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് സ്കൂളില്ലാത്ത ദിവസം. ഇന്ന് നിങ്ങൾ സ്കൂളില്ലാന്ന് പറഞ്ഞാൽ ഇന്ന് തിങ്കളാഴ്ച എന്താ സ്കൂളില്ലാന്ന് ചോദിക്കണ്ട എന്ന് പറഞ്ഞിട്ടാട്ടോ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതാ നമ്മളെ നൂഡിൽസ് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെറുതെ വെള്ളം ഒന്ന് തിളച്ചിട്ട് ആ നൂഡിൽസും അതിലത്തെ പൊടി ഉണ്ടല്ലോ അത് മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പിൻ്റെ നൂഡിൽസിൽ നല്ല മസാലയാണ് കേട്ടോ. അതിൽ ക്യാരറ്റും അതുപോലെ ബീൻസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പൊടി പൊടിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ പച്ചക്കറി എന്തൊക്കെയുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇപ്പി. അപ്പോൾ അതങ്ങോട്ട് ആ പൊടി മാത്രം ഇട്ടിട്ടാണ് ഉണ്ടാക്കി കൊടുക്കണത്. അവനിപ്പോൾ പൊടി ഇല്ലെങ്കിലും നൂഡിൽസ് ആയാൽ മതി കേട്ടോ. വെറുതെ ഉപ്പിട്ട് കൊടുത്താലും ഓൻ കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ കുഞ്ഞിതാക്കി അരിഞ്ഞ ഇത് ക്യാരറ്റും ബീൻസും ഒക്കെ അതിൽ കിടക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതങ്ങോട്ട് റെഡിയായി. ഇനി നമ്മൾ ആ അപ്പം തന്നെ ഞാൻ ചോറൊക്കെ വെച്ചിരുന്നു കേട്ടോ. ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നല്ല വെള്ളരിക്കയും ചക്കക്കുരു ഇട്ടിട്ടൊരു കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഇന്നലെ നമുക്ക് അവിടുന്ന് കുറച്ച് കിട്ടിയതാട്ടോ തൊടുന്ന്. അപ്പോൾ ആ ചക്കക്കുരു ഇട്ടിട്ട് ഒരു ചെറിയ പീസ് വെള്ളരിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വെറുതെ പുളി കുറച്ച് പുളി ഒഴിച്ച് കണ്ട് തേങ്ങയൊക്കെ തേങ്ങയും ജീരകമൊക്കെ അരച്ച് വെച്ചൊരു കറിയാണ് കേട്ടോ. കുറച്ച് തന്നെ വെച്ചിട്ടുള്ളൂ. പിന്നെ അതുപോലെ ചോറ് ഇതാ ചോറ് ഊറ്റിക്കഴിഞ്ഞ് ചായപ്പരിപാടി കഴിഞ്ഞേക്കന്നെ ഞാൻ വേഗം ചോറ് തീമണ്ട് കേട്ടോ. അപ്പോൾ രണ്ടൊക്കെ ഒരുമിച്ചുണ്ടാകുമ്പോൾ കുറച്ച് പണികളങ്ങോട്ട് ഒരുങ്ങും. പിന്നെ അതാ കുറച്ച് ചിക്കൻ ഉണ്ട്, പിന്നെ കുറച്ച് മുരിങ്ങ ഉണ്ട്. മുരിങ്ങ നമുക്ക് തോരൻ വെക്കാനാണ് കേട്ടോ. അതാണെങ്കിൽ തുറന്നിട്ട് കിട്ടണമില്ല, ഒറ്റ കൈ കൊണ്ട് തുറന്നിട്ടാട്ടോ. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ കണ്ടില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ മുരിങ്ങ. അപ്പോൾ ചിക്കനൊക്കെ ഉള്ളത് നമ്മളിത് ആ സംഭവങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. ഞാനിന്ന് ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊന്നും ചതക്കണില്ല, അരിഞ്ഞ് അരിഞ്ഞിട്ട് എണ്ണയ്ക്ക് ഇട്ടിട്ട് അങ്ങനെ കേട്ടോ ഒന്ന് ചിക്കൻ വെക്കണത്. ചതക്കാതെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ചീനച്ചട്ടിയൊക്കെ നല്ലോണം ചൂടായി കഴിഞ്ഞിരിക്കണേ. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മൾ അരിഞ്ഞ് വെച്ചതൊക്കെ കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ അതാ എണ്ണ ചൂടായിക്കണ്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലും ആദ്യം തന്നെ നമ്മൾ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് കരിഞ്ഞു പോവരുത്, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. എന്നിട്ട് നമുക്ക് നമ്മൾ വെല്ലുള്ളി അരിഞ്ഞ് വെച്ചതായിക്ക് ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ ചിക്കൻ വെക്കുമ്പോൾ വെള്ളം ഇല്ലാതെയാണ് കേട്ടോ. ആ ചിക്കനിലെ വെള്ളം ഇറങ്ങി അത് ചിക്കൻ വേകുമ്പോഴത്തേനും ആ വെള്ളം വറ്റി കിട്ടും. നല്ല രസമാണ് കേട്ടോ. അത് നല്ല മസാല ഒക്കെ ഇട്ടിട്ട് കുറച്ച് എരിവോട് കൂടി തന്നെ ഉണ്ടാക്കണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ ചിന്ന നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തിട്ടിയത് കേട്ടോ. ഒരുപാട് കരിയൊന്നും വേണ്ട. ഇനി നമുക്ക് നമ്മളെ ഉള്ളിയും പിന്നെ ചപ്പ് കുറച്ച് മല്ലിച്ചപ്പും കൂടെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇതാ സെറ്റായിട്ട് നമുക്ക് നമ്മളെ ഇത് മല്ലിച്ചപ്പും പിന്നെ ഉള്ളിയും കൂടി അങ്ങോട്ട് ഇട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ അത് ഇട്ട് കൊടുത്തേക്കണം. ഇനി നല്ലോണം ഒന്ന് വഴറ്റി വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ വോയിസ് കൊടുക്കുമ്പോൾ വണ്ടികളൊക്കെ പോകണുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു ഒച്ചപ്പാടും ഒക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണേ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഉള്ളി അങ്ങോട്ട് വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ വാടിക്കിട്ടും കേട്ടോ. ഇനി തക്കാളി മുറിച്ച് വെച്ചിരിക്കണ്. രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതങ്ങോട്ട് വാടിക്കഴിഞ്ഞ് നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ ഇതാ അടിപൊളിയായിട്ട് തന്നെ തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഉണ്ട് നല്ലോണം വാടി കിട്ടിയിട്ട് നമുക്ക് പൊടികളുണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പൊടികൾ പ്രത്യേകിച്ച് ഞാൻ മല്ലി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണില്ല കേട്ടോ. മുളകും മഞ്ഞളും പിന്നെ ചിക്കൻ മസാലയും കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ ഇങ്ങനെ മല്ലി ഇടാതെ ഇങ്ങനെ വെള്ളം വറ്റിച്ച് വെള്ളമില്ലാതെ വെക്കുമ്പോൾ നമ്മൾ അധികം മല്ലി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. മല്ലി ഇട്ടാലും ഒരു ഒരു കുത്തലേക്കാരം ചിക്കൻ്റെ വേറൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് ചിക്കൻ മസാല കൊണ്ട് ഇട്ട് കൊടുക്കുന്നത് രണ്ട് സ്പൂൺ കേട്ടോ. ഞാൻ ഈസ്റ്റൻ്റെ ചിക്കൻ മസാലയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. എനിക്ക് ഞാനെപ്പോഴും സാമ്പാർ സാമ്പാർ പൊടി ആയാലും ഈസ്റ്റേൺ തന്നെ വാങ്ങുള്ളൂ. മല്ലി എന്ത് എല്ലാ പൊടിയും ഞാൻ ഈസ്റ്റേൺ പൊടിയാട്ടോ വാങ്ങുക. ഈസ്റ്റൻ്റെ ചിക്കൻ മസാല നല്ല സ്മെല്ലാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്നും കുറേ കാലമായി അത് തന്നെ കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതന്നെ ഇതാ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളകും പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചേട്ടോ. മുളക് പൊടീൻ്റെ പച്ചമണം പോണ വരെ നല്ലോണം ഒന്ന് ഇളക്കി ഇങ്ങോട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ കഴുകി വാരി വെച്ച് വെള്ളമൊക്കെ പോയ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം പോയിട്ടൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ ആ ചിക്കൻ വേകാൻ മാത്രം പാകത്തുള്ള വെള്ളമൊക്കെ കേട്ടോ അത്. അതങ്ങോട്ട് നമ്മളതിൽ ഇടുമ്പോൾ അങ്ങോട്ട് വറ്റിപ്പോയിക്കോളും. അപ്പോൾ അതാ നമ്മൾ ചിക്കനൊക്കെ അതങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലിവറും കരക്കും കരളും അങ്ങനെ പറഞ്ഞ പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. എല്ലാ ചിക്കൻ ഉണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ ലേശം ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമ്മളെ മുരിങ്ങ ഉണ്ടല്ലോ, അതൊരു നാടൻ രീതിയിലാണ് കേട്ടോ നമ്മളിന്ന് ഉപ്പേരി വെക്കണത്, തോരൻ വെക്കണത്. പണ്ടൊക്കെ ഞങ്ങളെ വല്യമ്മ അങ്ങനെയായിട്ട് വെച്ചിരുന്നത്. ഇതൊരു അതും മൺ മൺചട്ടിയിലാട്ടോ മുരിങ്ങ തോരനൊക്കെ ഉണ്ടാക്കി തരൽ. അപ്പം ഞാൻ അതുപോലെ മൺചട്ടിയിലൊന്നുമല്ല, നമ്മൾ ചീനച്ചട്ടി തന്നെ കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടി ഞാൻ എപ്പോഴും കുപ്പിയിൽ ഇടണം ഇടണം എന്ന് പറഞ്ഞ് തന്നെ അതിൻ്റെ കുപ്പി കഴുകി വെച്ചിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കിട്ടണില്ല. അപ്പോഴത്തേനും ഗരം മസാല കഴിയും. ഇനി അടുത്ത പൊടി വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കുക കുപ്പിയിൽ കേട്ടോ. കുപ്പിയൊക്കെ കഴുകി അവിടെ ഉണക്കി വെച്ചിരിക്കുകയാണ്, ഇടണം ഇടണമല്ലോ പറഞ്ഞിട്ട് കേട്ടോ. ഇതുവരെ ഞാൻ അതിലേക്ക് ഇട്ടിട്ടില്ല. ഈ ഒരു ഡബ്ബയിലിട്ടതിന് ശേഷം ഞാൻ അങ്ങനെ എന്താവശ്യം അതിൻ്റെ ആവശ്യം വരുമ്പോൾ ആ ഡബ്ബയിൽ നിന്ന് അങ്ങനെ എടുത്തിട്ട് കവർ കൊടുക്കാൻ അങ്ങനെ കൊട്ടി കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ചിക്കനൊക്കെ മസാലയും എല്ലാം കാര്യങ്ങളും ഇട്ട് റെഡിയാക്കി. ഇനി അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ തോരൻ ഇതാട്ടോ ഉണ്ടാക്കണത്. തോരന് നമ്മൾ നാടൻ രീതിയിൽ എന്ന് പറഞ്ഞില്ല. അപ്പോൾ കുറച്ച് ഒരു പകുതി വല്യുള്ളിയും ഒരു പച്ചമുളകും അരിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതാ കഴുകി വെച്ച മുരിങ്ങൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് തിളച്ചിട്ട് അത് വെന്തിക്കണം കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുരിങ്ങൻ്റെ ഇലയിൽ ഇപ്പോൾ വേനലാകുമ്പോൾ പൊടിയൊക്കെ പാറല്ലേ, അപ്പോൾ നല്ല പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴുകി ഒന്ന് വാര വെച്ചതാണ്. പിന്നെ കുറച്ച് നാളികേരം ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. മുരിങ്ങ കുറച്ച് മൂത്ത പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒക്കെ കൊമ്പ് വെട്ടിയിട്ട് അവർ കൊമ്പ് വെട്ടിയിട്ട് അതിന് കുറച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ വലിയൊരു കിളന്ത് മുരിങ്ങ നല്ല കുറച്ചൊരു മൂപ്പുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് നല്ലോണം ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് അടച്ച് വെച്ച് വേവിച്ച് ഞാനിതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ മുരിങ്ങ റെഡി ആയിക്കണം കേട്ടോ. ഇനി ഇത് വെന്ത ശേഷമാണ് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല മണാട്ടോ അതിൻ്റെ, നല്ല രസമാണ് ഈ ഉപ്പേരി. നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഇങ്ങനെ കുടിക്കണം കേട്ടോ, നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അതിങ്ങനെ. അപ്പോൾ അതാ അതങ്ങോട്ട് റെഡിയാക്കി സെറ്റായി വെച്ചിരിക്കണ്. പിന്നെ നമ്മൾ ചിക്കനും ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ചിക്കൻ ഇതാ നല്ലോണം വെള്ളമൊക്കെ വറ്റി നല്ല വെന്ത് സൂപ്പറായിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിൻ്റെ സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ.
ഇനി നമുക്കിതാ സമയമൊക്കെ കുറേ അയക്കണം. അപ്പോൾ മക്കൾക്കൊക്കെ ചോറ് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറ് ഇതാ നല്ല ആറിക്കണു കേട്ടോ. നേരത്തെ വെച്ചതുകൊണ്ട് തന്നെ ചോറും കറിയൊക്കെ നല്ലോണം തണുത്തിക്കണു. അപ്പോൾ നമ്മളിതാ കുറച്ച് വെള്ളരിക്കയും ചക്കക്കുരും കറിയും കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ചക്കക്കുരു കിട്ടിയിട്ട്, അപ്പോൾ ഇന്നലെ കിട്ടിയപ്പോൾ വെള്ളരിക്ക വെള്ളരിക്ക ഉണ്ടായപ്പോൾ അതങ്ങനെ വെച്ചതാട്ടോ. അപ്പോൾ അത് നമ്മൾ ചിക്കനും മുരിങ്ങുപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Okay, bye.